പൂവത്തുംകടവ് ജനകീയ വായനശാല കമ്മിറ്റിയും ബാലസംഘം പൂവത്തുംകടവ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്നും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കൂടാതെ നൂറിലേറെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. C P M Kodungallur area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോലെ നമ്മുടെ സഹജീവികളെ, മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ മറ്റു മനുഷ്യരോടുള്ള സ്നേഹം മാത്രമല്ല, നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളോടും കരുണയോടുകൂടി സ്നേഹത്തോടുകൂടി ഇടപെടാനും ജീവിക്കാനും കഴിയുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരായി തീരുക. മറ്റുള്ളവന്റെ വേദനയിൽ നമുക്ക് വേദനയുണ്ടാകുന്ന ഒരു മനസ്സ് രൂപപ്പെടണം. മറ്റുള്ളവന്റെ സന്തോഷത്തിൽ നമുക്കും സന്തോഷിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ളൊരു മനസ്സ് എപ്പോ നിങ്ങളിൽ രൂപപ്പെടുന്നുവോ അന്ന് നിങ്ങൾ നല്ല മനുഷ്യരായി എന്നാണ്. ഇവിടെ ഈ വിദ്യാഭ്യാസമെല്ലാം നാം നേടുമ്പോൾ അത്തരമൊരു മനസ്സ് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് നല്ല ജനാധിപത്യ ബോധമുള്ള, മതനിരപേക്ഷ ബോധ്യമുള്ള, ശാസ്ത്ര യുക്തിചിന്തകൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായി മാറാൻ കഴിയും. ഇത്ര വിദ്യാഭ്യാസം നേടിയിട്ടും ശാസ്ത്രീയ ബോധമില്ലാത്ത ഒരാളാണെങ്കിൽ വല്ല ഗുണമുണ്ടോ ആ വിദ്യാഭ്യാസം കൊണ്ട്? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പല ആൾ ദൈവങ്ങൾ ഇങ്ങനെ പൊന്തി വരും. കണ്ടിട്ടുണ്ടോ ആൾ ദൈവങ്ങളെ? ആൾ ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ? ആരാണ് ഇഷ്ടപ്പെട്ട ദൈവം? ആരാണ്?
മതിലകം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ അധ്യക്ഷയായി. വിദ്യാഭ്യാസ പ്രവർത്തകൻ ടി എസ് സജീവൻ ക്ലാസ് നയിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sheeja Babu, Poovathumkadavu farmers bank director P Ajith Kumar, C P M local secretary P H Ameer, branch secretary Nelson, C P M local committee അംഗം K V Sundaran, M S Adith എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.